അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പീസ് റേഡിയോ ശ്രോതാക്കൾക്ക് I T ജാലകത്തിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ വാട്സപ്പിനെ കുറിച്ചാണ് പറഞ്ഞിട്ടുള്ളത്. എൻ്റെ തുടക്കത്തിൽ നമ്മൾ പറഞ്ഞു, വാട്സപ്പിൽ നമ്മൾ സാധാരണഗതിയിൽ ചെയ്യുന്ന കാര്യങ്ങൾക്കപ്പുറം പല കാര്യങ്ങളും വാട്സപ്പിൽ ഓപ്ഷൻസ് ആയിട്ടുണ്ട്. അതിനെക്കുറിച്ചൊന്ന് പഠിക്കാൻ ശ്രമിച്ചാൽ നമുക്ക് എളുപ്പത്തിൽ അത് ആ ഓപ്ഷൻസ് നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കും. വാട്സപ്പ് ഉപയോഗിക്കുന്ന പല ആളുകളും പറയുന്നൊരു കാര്യമാണ്, വാട്സപ്പിൽ മെസ്സേജുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്, ഫോട്ടോ വരും, വീഡിയോ വരും. വാട്സപ്പ് ഉപയോഗിക്കണോണ്ട് ഗാലറി നിറഞ്ഞിരിക്കുകയാണ്, സ്റ്റോറേജ് ഇടക്കിടക്ക് ക്ലിയർ ചെയ്യേണ്ടി വരികയാണ്. ഇതിന് ഒരുപാട് പരിഹാരങ്ങളുണ്ട്. സ്റ്റോറേജ് ഫുള്ളാകുന്നതുമായി ബന്ധപ്പെട്ടുള്ള പരിഹാരങ്ങൾ, ചില പരിഹാരങ്ങളാണ് ഈ ഒരു എപ്പിസോഡിലൂടെ പറയാൻ പോകുന്നത്. ഒന്നാമതായിക്കൊണ്ട് നമ്മുടെ ഫോണിലേക്ക് വരുന്നതിൽ മെസ്സേജുകൾ എങ്ങനെയായാലും വരും. നമ്മൾ ബ്ലോക്ക് ചെയ്യാത്ത നമ്പറിൽ നിന്ന് മെസ്സേജുകൾ നമുക്ക് വരും. പിന്നെ വോയിസ് മെസ്സേജുകളും വരും, ഓട്ടോമാറ്റിക്കായിട്ട് ഡൗൺലോഡ് ചെയ്യാറുണ്ട്. ഇതിൽ ഫോട്ടോ, വീഡിയോ, അതേപോലെ ഓഡിയോ എന്നിവ ഏതൊക്കെ നമുക്ക് വേണം എന്നുള്ളത് നമുക്ക് തീരുമാനിക്കാൻ വേണ്ടി സാധിക്കും. അതിന് നമ്മൾ വാട്സപ്പിൻ്റെ സെറ്റിങ്സിലേക്ക് പോവുക. വാട്സപ്പിൻ്റെ ഓപ്പൺ ചെയ്താൽ അതിൻ്റെ വലതുവശത്തായി മൂന്ന് ഡോട്ടുകൾ കാണാം. അതിൽ ക്ലിക്ക് ചെയ്താലാണ് വാട്സപ്പിൻ്റെ സെറ്റിങ്സുകൾ ലഭിക്കുക. അതിൽ ഏറ്റവും അടിയിലായിക്കൊണ്ട് നമുക്ക് വാട്സപ്പിൻ്റെ സെറ്റിങ്സ് കാണാം. ആ മൂന്ന് ഡോട്ടിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ വരുന്ന ഭാഗത്ത് ഏറ്റവും അവസാന ഭാഗത്തായിട്ടാണ് വാട്സപ്പിൻ്റെ സെറ്റിങ്സ് വരുന്നത്. അതിൽ സ്റ്റോറേജ് ആൻഡ് ഡാറ്റ എന്ന് പറഞ്ഞുകൊണ്ട് അഞ്ചാമത്തെ ഓപ്ഷൻ നമുക്ക് കാണാം. അത് ക്ലിക്ക് ചെയ്താൽ ഏതൊക്കെ കാര്യങ്ങൾ നമുക്ക് ഡൗൺലോഡ് ചെയ്യണം എന്നുള്ളതിൽ മീഡിയ ഓട്ടോ ഡൗൺലോഡ് എന്നൊരു ഓപ്ഷൻ കാണാം അവിടെ. അതിൽ ഓട്ടോമാറ്റിക്കായിക്കൊണ്ട് ഡൗൺലോഡ് ചെയ്യേണ്ടത് എന്തൊക്കെയാണ് എന്ന് നമുക്ക് സെലക്ട് ചെയ്യാൻ വേണ്ടി സാധിക്കും. അവിടെ voice messages are always automatically downloaded എന്നവിടെ കാണാം. വോയിസ് മെസ്സേജ് ഓട്ടോമാറ്റിക്കായിട്ട് ഡൗൺലോഡ് ചെയ്യുന്നതാണ്. ഇനി ഇതിൽ ഒന്നാമത്തെ option when using mobile data. Mobile data ഉപയോഗിക്കുന്ന സമയത്ത് ഏതൊക്കെയാണ് നമുക്ക് ഡൗൺലോഡ് ചെയ്യേണ്ടത്? ചില ആളുകൾ മൊബൈലിൽ അധികം ഡാറ്റ കയറ്റാറില്ല. വൈഫൈ ഉള്ള സമയത്തായിരിക്കും വൈഫൈ ആയിരിക്കും അധികം ഉപയോഗിക്കുക. അപ്പോൾ വൈഫൈ ഉള്ള സമയത്താണ് എല്ലാ കാര്യങ്ങളും ഡൗൺലോഡ് ചെയ്യുന്നുണ്ടെങ്കിൽ മൊബൈൽ ഡാറ്റ ഉപയോഗിക്കുന്ന സമയത്ത് അത്യാവശ്യമുള്ളവ മാത്രം നമുക്ക് എടുത്താൽ മതി. ഉദാഹരണമായിട്ട് ഒരാൾ മൊബൈൽ യൂസ് ചെയ്യുന്ന സമയത്ത് അയാൾക്ക് ഫോട്ടോകൾ മാത്രം ഓട്ടോമാറ്റിക്കായിട്ട് ഡൗൺലോഡ് ചെയ്താൽ മതി എന്നാണെങ്കിൽ when using mobile data എന്നെടുക്കുക. അതിൽ ഫോട്ടോസ്, ഓഡിയോ, വീഡിയോസ്, ഡോക്യുമെൻറ്റ്സ് ഇങ്ങനെ നാലും കാണാം. ഇതിൽ ഫോട്ടോ മാത്രം ടിക്ക് ചെയ്തുകൊണ്ട് ബാക്കിയുള്ളവ അൺടിക്ക് ചെയ്താൽ പിന്നീട് വരുന്ന ഫോട്ടോസ് മാത്രമായിരിക്കും അതിൽ ഡൗൺലോഡ് ആവുക. ഇനി ഫോട്ടോസും വേണ്ട, കാരണം ഒരേ ഫോട്ടോ പല ഗ്രൂപ്പിലും വരും, അല്ലെങ്കിൽ എല്ലാ ഫോട്ടോസും ഡൗൺലോഡ് ചെയ്യേണ്ടതില്ല, ആവശ്യമുള്ള മാത്രം ഡൗൺലോഡ് ചെയ്താൽ മതി എന്നാണെങ്കിൽ എല്ലാ ഓപ്ഷൻസും അൺടിക്ക് ചെയ്യുക. ടിക്ക് ചെയ്യുന്ന സമയത്ത് അവിടെ ഒരു പച്ച ടിക്ക് വരും. അൺടിക്ക് ചെയ്യുകയാണെങ്കിൽ അവിടെ ബ്ലാങ്ക് ആയിട്ട് വരും. ചെയ്തതിന് ശേഷം ആവശ്യമുള്ളവ മാത്രം കൊടുക്കും. ഇനി രണ്ടാമത്തായിട്ടുള്ള ഓപ്ഷൻ അതിൻ്റെ താഴെ തന്നെയുണ്ട്, when connected on wifi. WiFi ഉപയോഗിക്കുന്ന സമയത്ത് ഏതൊക്കെയാണ് ഡൗൺലോഡ് ഓട്ടോമാറ്റിക്കായിട്ട് ഡൗൺലോഡ് ചെയ്യേണ്ടത്, അത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അവിടെ നേരത്തെ പോലെ തന്നെ നാല് ഓപ്ഷൻ കാണിക്കും, ഫോട്ടോസ്, ഓഡിയോ, വീഡിയോസ്, ഡോക്യുമെൻറ്റ്സ്. അതിൽ ആവശ്യമുള്ളവ മാത്രം ടിക്ക് ചെയ്യുക. എന്നിട്ട് ഓക്കെ കൊടുത്താൽ അത് മാത്രമായിരിക്കും പിന്നെ ഡൗൺലോഡ് ആവുക. മൂന്നാമത്തെ ഒരു ഓപ്ഷൻ when roaming എന്നുള്ളതാണ്. റോമിങ്ങിൻ്റെ സമയത്ത് ഡാറ്റ ചാർജ് ഒരു പക്ഷേ വ്യത്യാസപ്പെടാൻ സാധ്യതയുണ്ട്. ആ സമയത്ത് ഒരു ഫയലും ഡൗൺലോഡ് ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ എല്ലാം ടിക്ക് ചെയ്യാതെ ഇരിക്കുക. ഇതിൽ നമുക്ക് തീരുമാനിക്കാം, എല്ലാ വീഡിയോകളും ഡൗൺലോഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എല്ലാം ഓക്കെ കൊടുക്കുക. അല്ല നമുക്ക് ഫോട്ടോസ് മാത്രമാണ് എന്നുണ്ടെങ്കിൽ അങ്ങനെ കൊടുക്കാം. അല്ല ഒരു മീഡിയയും ഫോട്ടോയും ഓഡിയോയും വീഡിയോയും ഒന്നും ഡൗൺലോഡ് ചെയ്യണ്ട എന്നാണെങ്കിൽ നമുക്ക് എല്ലാം ടിക്ക് ചെയ്യാതെ കൊടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ഒരുപാട് ഗ്രൂപ്പുകളിൽ നിന്നും ഒരേ മെസ്സേജുകൾ വരാൻ സാധ്യതയുള്ള ആളുകൾ വേണമെങ്കിൽ എന്ത് ചെയ്യാം, വാട്സപ്പിൽ ഒരുപാട് ഇമേജ് വരുമ്പോൾ പിന്നെ ഏത് ഏതാണെന്ന് തിരഞ്ഞ് കണ്ടുപിടിക്കാൻ ഒരു പക്ഷേ പ്രയാസം ഉണ്ടാവും. അങ്ങനെയുള്ള ആളുകൾക്ക് ഈ എല്ലാ ഓപ്ഷനും ഒഴിവാക്കി കൊണ്ടവിടെ വെക്കാം. അപ്പോൾ അവിടെ നോ മീഡിയ എന്നിങ്ങനെ കാണിക്കും. ഈ ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്തതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ ഒരു ഗ്രൂപ്പ് ഓപ്പൺ ചെയ്യും. അപ്പോൾ അതിലൊരു ഫോട്ടോ വന്നിട്ടുണ്ടെങ്കിൽ ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. അതേപോലെ തന്നെ മൊബൈൽ ഡാറ്റ കുറച്ച് മാത്രം ഉപയോഗിക്കുന്ന ആളുകൾ വീഡിയോ ഓട്ടോ ഡൗൺലോഡ് കൊടുത്താൽ ഒരു പക്ഷേ പെട്ടെന്ന് ഡാറ്റ തീരാനും സാധ്യതയുണ്ട്. അപ്പോൾ വീഡിയോ നോക്കുക, അതിൻ്റെ നേരെ എത്ര എം ബി ഉള്ള വീഡിയോ ആണ് എന്നുണ്ടാവും, അതേപോലെ ഓഡിയോ എത്ര ഉണ്ട് എന്നുണ്ടാവും. അങ്ങനെ അത് നോക്കിയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആവശ്യമുണ്ടെങ്കിൽ മാത്രം നമ്മുടെ ഡാറ്റക്കനുസരിച്ച് നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഈ ഒരു ഓപ്ഷൻ നമ്മുടെ ഡാറ്റ എത്രത്തോളം ഉണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് നമുക്ക് വാട്സപ്പ് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് അതിനനുസരിച്ച് വാട്സപ്പിലെ മീഡിയ ഡൗൺലോഡ് ചെയ്യാൻ നമുക്ക് ഉപകരിക്കും. അതേപോലെ തന്നെ വാട്സപ്പിൽ ഒരുപാട് ഫോട്ടോസും വീഡിയോസും വന്ന് സ്റ്റോറേജ് ഫുള്ളാവുന്നത് തടയാൻ വേണ്ടിയിട്ടും ഈ ഒരു ഓപ്ഷൻ വഴി നമുക്ക് സാധിക്കും. നമ്മൾ ചെയ്യേണ്ടത് മൂന്ന് ഡോട്ടിൽ അവിടെ പോവുക, സെറ്റിങ്സ് സെലക്ട് ചെയ്യുക, അതിൽ അഞ്ചാമത്തെ ഓപ്ഷനായിട്ട് സ്റ്റോറേജ് ആൻഡ് ഡാറ്റ എന്ന് നമുക്ക് കാണാം. അവിടെ മീഡിയ ഓട്ടോ ഡൗൺലോഡ് എന്നുള്ള ഓപ്ഷൻ, അതിൽ മൊബൈൽ ഡാറ്റ, അതേപോലെ വൈഫൈ, റോമിംഗ് ഓപ്ഷനിൽ നമുക്ക് ഏതൊക്കെയാണ് ഓട്ടോമാറ്റിക്കായിട്ട് ഡൗൺലോഡ് ചെയ്യേണ്ടത് നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാം. ഇത്രയുമാണ് വാട്സപ്പിലെ സ്റ്റോറേജിൽ മീഡിയ ഓട്ടോ ഡൗൺലോഡുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ പറയാനുള്ളത്. നമ്മുടെ ഡാറ്റ സേവ് ചെയ്യാൻ അതേപോലെ സ്റ്റോറേജ് സേവ് ചെയ്യാനുള്ള വളരെ എളുപ്പമുള്ള ഒരു മാർഗമാണിത്. ഐ ടിയുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിശേഷങ്ങളുമായി I T ജാലകത്തിൻ്റെ അടുത്തൊരു എപ്പിസോഡിൽ വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.